അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും MADRASA TIPS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മദ്രസകളിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ അഞ്ചാം ക്ലാസ് ലിസാനുൽ ഖുർആൻ ക്വസ്റ്റ്യൻ പേപ്പറാണ് നാം പരിശോധിക്കുന്നത്. ഇത് ലിസാനുൽ ഖുർആൻ ആയതിനാൽ കുറച്ച് വിശദീകരിച്ച് പറയേണ്ടതുണ്ട്. എങ്കിലും ഇപ്പോൾ നിലവിൽ നാം ചെറിയ രൂപത്തിൽ ഉത്തരങ്ങൾ പറഞ്ഞു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് വിശദീകരിച്ച് നല്ല രൂപത്തിലൊരു വീഡിയോ ചെയ്യുന്നതാണ്. ചർച്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. എട്ട് സെക്ഷനുകളിലായിട്ടാണ് ചോദ്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്നാം സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നസീലു ബിൽ മുനാസിബി, യോജിച്ചതിനോട് നമുക്ക് ചേർക്കാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളും അതിനു മുകളിൽ അഞ്ച് ഓപ്ഷൻസുകളും കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ശരിയായ ഉത്തരം വിട്ട ഭാഗത്ത് എഴുതുകയാണ് വേണ്ടത്. ചോദ്യം ഒന്ന്, ഡാഷ് ഹുമാ ഫിഅലാനി മാദിയാനി ലിൽ മുഫ്രദിൽ മുഖാത്തബി. ഹുമാ ഈ രണ്ട് ഫീലുകൾ ഫിഅലാനി മാദിയാനി മാദിയായ രണ്ട് ഫീലുകളാണ് ലിൽ മുഫ്രദിൽ മുഖാത്തബി മുഫ്രദ് മുഖാത്തബിനിക്കുള്ള. അതിൻ്റെ ഉത്തരം മൂന്നാമത്തെ ഓപ്ഷനാണ് ഖറഅത്ത അഖദ്തി എന്നുള്ളതാണ്. ചോദ്യം രണ്ട്, ഡാഷ് ഹുമാ ഫിഅലാനി മുലാരിആനി ലിൽ മുഫ്രദിൽ മുഖാത്തബി. ഇവ രണ്ടും മുലാരി ആയ രണ്ട് ഫീലുകളാണ് ലിൽ മുഫ്രദിൽ മുഖാത്തബി മുഫ്രദ് മുഖാത്തബിനിക്കുള്ള മുലാരി ആയ രണ്ട് ഫീലുകളാണ്. ഉത്തരം ഒന്നാമത്തെ ഓപ്ഷനാണ് തജീഉ തജ്ലിസു എന്നുള്ളതാണ്. ചോദ്യം മൂന്ന്, അഫ്ആലുൻ മാലിയത്തുൻ ഇവ മാലിയായ ഫീലുകളാണ് ലിൽ മുഫ്രദിൽ മുത്തക്കല്ലിമി മുഫ്രദ് മുത്തക്കല്ലിമിനിക്കുള്ള മാലിയായ ഫീലുകളാണ്. ഉത്തരം അഞ്ചാമത്തെ ഓപ്ഷനാണ് ഖറഅത്തു ഇഷ്തറൈത്തു എന്നുള്ളത്. ചോദ്യം നാല്, ഹുമാ ഫിഅലാനി മുലാരിആനി ലിൽ ജംഇൽ മുഖാത്തബി. ഹുമാ ഇവ രണ്ടും ഫിഅലാനി മുലാരിആനി മുലാരിയായ രണ്ട് ഫീലുകളാണ് ലിൽ ജംഇൽ മുഖാത്തബി ജംഉ മുഖാത്തബിനിക്കുള്ള മുലാരിയായ രണ്ട് ഫീലുകളാണ്. ഉത്തരം രണ്ടാമത്തെ ഓപ്ഷനാണ് തഖറഊന തക്തുബിന. ചോദ്യം അഞ്ച്, ഹുമാ ഫിഅലാനി മുലാരിആനി ലിൽ മുഫ്രദിൽ മുത്തകല്ലിമി. ഹുമാ ഇവ രണ്ടും ഫിഅലാനി മുലാരിആനി മുലാരിയായ രണ്ട് ഫീലുകളാണ് ലിൽ മുഫ്രദിൽ മുത്തകല്ലിമി മുഫ്രദ് മുത്തകല്ലിമിനിക്കുള്ള മുലാരിയായ രണ്ട് ഫീലുകളാണ് ഇവകൾ. ഉത്തരം നാലാമത്തെ ഓപ്ഷനാണ് അന്തളിറു അത്തഅല്ലമു. ഒന്നാം സെക്ഷനും പൂർത്തിയായി രണ്ടാം സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നുക്മിലുൽ ജദ്വല, പട്ടിക നമുക്ക് പൂർത്തിയാക്കാം. ഇവിടെ മാലി മുലാരി എന്ന രണ്ട് പട്ടികകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ഫേല് സർഫാക്കുന്നുമുണ്ട്. അതിൽ വിട്ട ഭാഗങ്ങൾ പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ചോദ്യം ഒന്ന്, ജലസ ഡാഷ് ജലസൂ. അവിടെ ഉത്തരം ജലസ എന്നുള്ളതാണ്. ജലസ ജലസാ ജലസു എന്നാണ്.
രണ്ടാമത് ജലസത്ത് ഡാഷ് ജലസ്ന. അവിടെ ഉത്തരം ജലസത്ത എന്നുള്ളതാണ്. ജലസത്ത് ജലസത്ത ജലസ്ന എന്നുള്ളതാണ്. അടുത്തത് മുദാരിന്റെ പട്ടിക നോക്കാം. ഡാഷ് യജിലിസാനി ഡാഷ് എന്നുള്ളതാണ്. ഉത്തരം യജിലിസു യജിലിസാനി യജിലിസൂന എന്നാണ്. രണ്ടാമത്തെ കോളം ഡാഷ് ഡാഷ് യജിലിസ്ന. ഉത്തരം തെജിലിസു തെജിലിസാനി യജിലിസ്ന എന്നുള്ളതാണ്. രണ്ടാം സെക്ഷനും പൂർത്തിയായി മൂന്നാം സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നംലഉ ബിൽ കലിമാത്തിൽ മുനാസിബത്തി, യോജിച്ച കെലിമത്തുകളെ കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം. ഇവിടെ ഏഴ് ചോദ്യങ്ങളും അതിനു നേരെ ബ്രാക്കറ്റിൽ രണ്ട് ഓപ്ഷൻസുകളും കൊടുത്തിട്ടുണ്ട്. അവിടെ വിട്ട ഭാഗത്ത് ശരിയായ ഉത്തരം എഴുതുകയാണ് വേണ്ടത്. ചോദ്യം ഒന്ന്, അദ്ദാരിസു ഡാഷ് മിനൽ മദ്രസത്തി മസാഅൻ. അദ്ദാരിസു വിദ്യാർത്ഥി ഡാഷ് മിനൽ മദ്രസത്തി മസാഅൻ, വൈകുന്നേരം മദ്രസയിൽ നിന്ന് എന്തു ചെയ്യും? ബ്രാക്കറ്റിൽ രണ്ട് ഓപ്ഷൻസുകളാണുള്ളത്. ഒന്ന് യൻഹലു, യൻഹലു എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കും, അവൻ ഒരു പുരുഷൻ എഴുന്നേൽക്കും. യർജിഉ എന്ന് പറഞ്ഞാൽ അവൻ ഒരു പുരുഷൻ മടങ്ങും. ഇതിൽ ഏതായിരിക്കും ഉത്തരം? ശരി ഉത്തരം യർജിഉ എന്നുള്ളതാണ്. ചോദ്യം രണ്ട്, ലബീബത്തുൻ വ ജുമാനത്തുൻ ഡാഷ് ബിൽ ഹബിലി. ലബീബയും ജുമാനയും ഡാഷ് ബിൽ ഹബിലി കയർ കൊണ്ട് എന്ത് ചെയ്യുകയാണ്? രണ്ട് ഓപ്ഷൻസുകളാണുള്ളത്. തെൽഅബാനി യൽ അബാനി. തെൽഅബാനി എന്ന് പറഞ്ഞാൽ അവർ രണ്ട് സ്ത്രീകൾ കളിക്കുന്നു. യൽ അബാനി എന്ന് പറഞ്ഞാൽ അവർ രണ്ട് പുരുഷന്മാർ കളിക്കുന്നു. ശരിയുത്തരം തെൽഅബാനി എന്നുള്ളതാണ്. ചോദ്യം മൂന്ന്, അൽ ആമിലൂന തൊഴിലാളികൾ ഡാഷ് മിന ശരിക്കത്തി കമ്പനിയിൽ നിന്ന് എന്ത് ചെയ്തു? രണ്ട് ഓപ്ഷൻസുകളാണുള്ളത്. എർജിഊന എർജിആനി. എർജിഊന എന്ന് പറഞ്ഞാൽ അവർ പല പുരുഷന്മാർ മടങ്ങും. എർജിആനി എന്ന് പറഞ്ഞാൽ അവർ രണ്ട് പുരുഷന്മാർ മടങ്ങും. ഇതിൽ ശരിയുത്തരം എർജിഊന എന്നുള്ളതാണ്. ചോദ്യം നാല്, അൽ ബനാത്തു പെൺകുട്ടികൾ ഡാഷ് അൽ ഹലീബ പാലിനെ എന്ത് ചെയ്തു? ബ്രാക്കറ്റിൽ രണ്ട് ഓപ്ഷൻസുകളാണ് കൊടുത്തിട്ടുള്ളത്. ഷെരിബു ഷെരിബിന. ഷെരിബു എന്ന് പറഞ്ഞാൽ അവർ പല പുരുഷന്മാർ കുടിച്ചു. ഷെരിബിന എന്ന് പറഞ്ഞാൽ അവർ പല സ്ത്രീകൾ കുടിച്ചു. ഇതിൽ ശരിയുത്തരം ഷെരിബിന എന്നുള്ളതാണ്. ചോദ്യം അഞ്ച്, അദ്ദാരിസാത്തു വിദ്യാർത്ഥിനികൾ ഡാഷ് അത്തദ്രീബാത്തി വർക്കുകൾ എന്തു ചെയ്യുന്നു? ബ്രാക്കറ്റിൽ രണ്ട് ഓപ്ഷൻസുകളാണ്. യക്തുബിന യക്തുബൂന. യക്തുബിന എന്ന് പറഞ്ഞാൽ അവർ പല സ്ത്രീകൾ എഴുതുന്നു.
യക്തുബൂന, അവർ പല പുരുഷന്മാർ എഴുതുന്നു. ശരി ഉത്തരം യക്തുബിന എന്നുള്ളതാണ്. ചോദ്യം ആറ്, ഡാഷ് അൽ ഉസ്താദു അൽ ഖുർആന. ഉസ്താദ് ഖുർആൻ എന്ത് ചെയ്യുന്നു? രണ്ട് ഓപ്ഷൻസുകളാണ്. യൽ അബു, യഖ്റഉ. യൽ അബു എന്ന് പറഞ്ഞാൽ അവനൊരു പുരുഷൻ കളിക്കുന്നു. യഖ്റഉ എന്ന് പറഞ്ഞാൽ അവനൊരു പുരുഷൻ ഓതുന്നു. ഇതിൽ ഏതാണ് ശരിയുത്തരം? ശരിയുത്തരം യഖ്റഉ എന്നുള്ളതാണ്. ചോദ്യം ഏഴ്, ഹാമിദുൻ ഡാഷ് അദ്ദർസ. ഹാമിദ് പാഠം എന്ത് ചെയ്യുന്നു? ബ്രാക്കറ്റിൽ രണ്ട് ഓപ്ഷൻസുകളാണുള്ളത്. കതബ, കതബു. കതബ എന്ന് പറഞ്ഞാൽ അവനൊരു പുരുഷൻ എഴുതുന്നു. കതബു, അവർ പല പുരുഷന്മാർ എഴുതുന്നു. ശരിയുത്തരം കതബ എന്നുള്ളതാണ്. അവനൊരു പുരുഷൻ എഴുതുന്നു. ഹാമിദുൻ കതബ അദ്ദർസ, ഹാമിദ് പാഠം എഴുതുന്നു എന്നുള്ളതാണ്. മൂന്നാം സെക്ഷനും പൂർത്തിയായി നാലാം സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നുസരിഫു, നമുക്ക് സൊർഫാക്കാം. ഇവിടെ നാല് ഫീലുകൾ കൊടുത്തിട്ടുണ്ട്, അത് സൊർഫാക്കാനാണ്. ഒന്ന്, ഖറഅത്ത്. ഉത്തരം ഖറഅത്ത്, ഖറഅത്താ, ഖറഇന. ചോദ്യം രണ്ട്, ദറസത്ത്. ഉത്തരം ദറസത്താ, ദറസ്ന. ചോദ്യം മൂന്ന്, യഅമലു. ഉത്തരം യഅമലാനി, യഅമലൂന. ചോദ്യം നാല്, യകൂനു. ഉത്തരം യകൂനാനി, യകൂനൂന. നാലാം സെക്ഷനും പൂർത്തിയായി അഞ്ചാം സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നുജീബു കമാ ഫിൽ മിസാലി. ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് ഉത്തരം നൽകാം. ഇവിടെ രണ്ട് ചോദ്യങ്ങളുണ്ട്. അതിനു മുകളിൽ ഉദാഹരണമായി ഒരു ചോദ്യവും അതിൻ്റെ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. അതുപോലെയാണ് രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നാം നൽകേണ്ടത്. ആദ്യം ഉദാഹരണം നോക്കാം, എന്നിട്ട് നമുക്ക് ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഹൽ ഖറഅത്തിൽ ഖുർആന സ്വബാഹ. ഹൽ ഖറഅത്തിൽ ഖുർആന, നീ ഖുർആൻ ഓതിയിട്ടുണ്ടോ? സ്വബാഹൻ, പ്രഭാതത്തിൽ. ഉത്തരം നാം, അതെ. ഖറഅത്തുൽ ഖുർആന സ്വബാഹ, പ്രഭാതത്തിൽ ഞാൻ ഖുർആൻ ഓതിയിട്ടുണ്ട്. ഇനി ചോദ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചോദ്യം ഒന്ന്, ഹൽ ഖറഅതുമ ജരീദത്തൽ യൗമ. ഹൽ ഖറഅതുമ, നിങ്ങൾ രണ്ടുപേരും വായിച്ചിട്ടുണ്ടോ? ജരീദത്തൽ യൗമ, ഇന്നത്തെ പത്രം വായിച്ചിട്ടുണ്ടോ? ഉത്തരം നാം, അതെ. ഖറഅന ജരീദത്തൽ യൗമ, ഇന്നത്തെ പത്രം ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. ചോദ്യം രണ്ട്, ഹൽ സൊല്ലൈത്ത സുന്നത്തൽ മഗ്രിബി അംസി. ഹൽ സൊല്ലൈത്ത, നീ നിസ്കരിച്ചിട്ടുണ്ടോ? സുന്നത്തൽ മഗ്രിബി അംസി, ഇന്നലെ മഗ്രിബിൻ്റെ സുന്നത്ത് നീ നിസ്കരിച്ചിട്ടുണ്ടോ? ഉത്തരം നാം, അതെ. സൊല്ലൈത്തു സുന്നത്തൽ മഗ്രിബി അംസി, ഇന്നലെ മഗ്രിബിൻ്റെ സുന്നത്ത് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്.
അഞ്ചാം സെക്ഷനും പൂർത്തിയായി ആറാം സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നുത്തമ്മിമു, നമുക്ക് പൂർത്തിയാക്കാം. ചോദ്യം ഒന്ന്, അയ്യുഹൽ മബ്ഊസു ഫീന ജിഅ്ത ഡാഷ്. ഉത്തരം ബിൽ അംരിൽ മുത്താ. ആറാം സെക്ഷനും പൂർത്തിയായി ഏഴാം സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം. ചോദ്യം ഒന്ന്, യഖില ജുനൈദുൻ മിനൻ നൗമി മുബക്കിറൻ ഖബ്ലൽ ഫജ്രി. ജുനൈദ് അതിരാവിലെ നേരം പുലരുന്നതിന് മുമ്പ് ഉണർന്നു. ഏഴാം സെക്ഷനും പൂർത്തിയായി എട്ടാം സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നുഅരിബു, നമുക്ക് അറബീകരിക്കാം. ചോദ്യം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. ഉത്തരം ആശൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശറ സിനീന. എട്ടാം സെക്ഷനും പൂർത്തിയായി.
നമ്മുടെ ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനിയും തുടരും. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.